അപ്പം ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ എടുക്കുന്നത് എൻ്റെ ഫോണിലാണ്, Samsung Galaxy A seventy three. അതായത് വീഡിയോ എടുക്കാനായിട്ട് ക്യാമറയോ അങ്ങനെയൊന്നുമില്ല, മൈക്കില്ല. അപ്പം ഒരു കണ്ടൻറ്റ് വീണ് കിട്ടും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഏ നമ്മളാരും പ്ലാൻ ചെയ്തിട്ടല്ല വീഡിയോ എടുക്കുന്നത്. ഓക്കെ, പിന്നെ ഹായ്, നമസ്കാരം. അപ്പം ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഞങ്ങൾ കാഴ്ച പരിമിതർ ഉപയോഗിക്കുന്ന ഒരു സ്ലേറ്റ് ഉണ്ട്. ബ്രെയിൽ ബോർഡ് ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഞങ്ങൾ ഉപയോഗിക്കുന്നൊരു സ്ലേറ്റാണ്. പക്ഷേ ഇപ്പോൾ ഇത് പരിചയപ്പെടുത്താൻ പറ്റില്ല, കാരണം ഇതിൻ്റെ ഈ മോൾ ഭാഗം ഉണ്ടല്ലോ, ഇവിടെ ഇവിടെയാണ് അതിൻ്റെ എഴുതുന്ന സാധനമൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് ഭയങ്കര ടൈറ്റാണ്, തുറക്കാൻ പറ്റുന്നില്ല. നാളെ ഇതപ്പോൾ എങ്ങനെയും തുറന്നിട്ട് വേണം കാണിക്കണമെങ്കിൽ. സോ വരുന്ന ദിവസങ്ങളിൽ എപ്പോഴും ഞാനത് കാണിക്കാം. ഓക്കെ, നമുക്ക് തൽക്കാലം ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ, ഒരു ലൈഫ് സ്റ്റൈൽ വ്ളോഗർ എന്ന രീതിയിൽ എന്തൊക്കെയാണ് എൻ്റെ ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ ഒരു ഡെയിലി വ്ളോഗർ അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ വ്ളോഗർ എന്ന രീതിയിൽ ഞാൻ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ നേരിടുന്നു, അതേപോലെ എന്തൊക്കെ നേട്ടങ്ങളുണ്ട്, കോട്ടങ്ങളുണ്ട്, ഇതാണ് ഇപ്പോൾ ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ഇത് ആരെങ്കിലും ഇതിനു മുമ്പ് സംസാരിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, കാരണം യൂട്യൂബിൽ ഇഷ്ടം പോലെ ലൈഫ് സ്റ്റൈൽ വ്ളോഗേഴ്സ് ഉണ്ട്. അപ്പം ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ എടുക്കുന്നത് എൻ്റെ ഫോണിലാണ്, Samsung Galaxy A seventy three. Okay, അതിൻ്റെ ലൈം ഗ്രീൻ വേർഷൻ. വീഡിയോ എടുക്കുമായതുകൊണ്ട് ഞാനിപ്പോൾ ഇത് കാണിക്കുന്നില്ല. ഇനിയിപ്പോൾ ഇത് എടുത്തുകൊണ്ട് വേണേൽ മിററിനോടൊപ്പം വേണേൽ കാണിക്കാം. നമ്മുടെ ആ ഒരു ഫ്ലോ അങ്ങ് പോകും. സോ അതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല. കാണുന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അതിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. സ്വാഭാവികമായിട്ടും എനിക്ക് വേറെ എക്യുപ്മെൻറ്റ്സ് ഒന്നുമില്ല, അതായത് വീഡിയോ എടുക്കാനായിട്ട് ക്യാമറയോ അങ്ങനെയൊന്നുമില്ല, മൈക്കില്ല. അപ്പം അല്ലെങ്കിലും എല്ലാവരും പറയും മൈക്ക് ഉപയോഗിച്ചൂടെ, മൈക്ക് ഉപയോഗിച്ച് നല്ലതല്ലേ, സൗണ്ട് കിട്ടില്ലേ. ശരിയാണ്, മൈക്ക് ഉപയോഗിച്ച് നമുക്ക് നല്ലപോലെ സൗണ്ട് കിട്ടും, നല്ലൊരു ഓപ്പർച്യൂണിറ്റി. പക്ഷെ ഒരു ലൈഫ് സ്റ്റൈൽ വ്ളോഗറിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഡെയിലി വ്ളോഗറിനെ സംബന്ധിച്ച് നമുക്ക് എപ്പം ഒരു കണ്ടൻറ്റ് വീണ് കിട്ടും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഏ നമ്മളാരും പ്ലാൻ ചെയ്തിട്ടല്ല വീഡിയോ എടുക്കുന്നത്. ഓക്കെ, ഇപ്പം ഞാൻ രാവിലെ എഴുന്നേൽക്കുന്നു, ഒരു ഇൻട്രോ പോലെ എന്തെങ്കിലുമൊക്കെ പറയുന്നു, ബാക്കി എന്തൊക്കെ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നുള്ളത് എൻ്റെ കാര്യം, എൻ്റെ കയ്യിലിരിക്കുന്ന കാര്യമല്ലല്ലോ. അപ്പം പെട്ടെന്നായിരിക്കും നമ്മൾ എന്തെങ്കിലും പട്ടേ പട്ടേന്ന് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഈ മൈക്ക് ഇങ്ങനെ എടുത്ത് കണക്ട് ചെയ്ത് നമ്മുടെ മേത്ത് വെച്ച് അല്ലെങ്കിൽ അടുത്ത ആളുടെ മേത്ത് വെച്ച് അതിനുള്ള സമയം ഗ്യാപ്പ് നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ അതിനുള്ള ഗ്യാപ്പ് നമുക്ക് കിട്ടത്തില്ല. അപ്പം മൈക്ക് ഒട്ടും പോസിബിൾ അല്ല. വേണമെങ്കിൽ നമുക്ക് മേടിക്കാം. ഇപ്പോൾ പതിമൂവായിരം രൂപയ്ക്ക് മൈക്കുണ്ട്, രണ്ടായിരം രൂപയ്ക്ക് മൈക്കുണ്ട്, അതിന് താഴെയുണ്ട്. എൻ്റെ അടുത്തൊരു മൈക്ക് ഇരിപ്പുണ്ട്, ബോയയുടെ എം വൺ എന്നുള്ള ഒരു മൈക്ക്. പക്ഷെ അത് ഉപയോഗിക്കാനേ പറ്റില്ല, കാരണം അത് വയേർഡാണ്. നമുക്ക് വയർലെസ് മൈക്കേ പറ്റത്തുള്ളൂ നമ്മുടെ ഈ ഒരു എൻ്റെ ഒരു കണ്ടൻറ്റിന്. അതാണ് ഒരു മെയിൻ പ്രശ്നം. മൈക്കില്ലാത്തതുകൊണ്ട് തന്നെ ഈ ശബ്ദകോലാഹലങ്ങളുള്ള ഏരിയയിൽ പോയിട്ട് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മുടെ സൗണ്ട് കറക്റ്റായിട്ട് ഫോൺ ക്യാപ്ചർ ആവുന്നില്ല. ഞാൻ പറഞ്ഞില്ല, എൻ്റെ ആൻഡ്രോയിഡ് ഫോണാണ്. ഒരുപക്ഷെ ഐഫോണൊക്കെ ആണെങ്കിൽ നല്ലപോലെ പിടിക്കും, സൗണ്ട് പിടിക്കും. ഇനി അല്ലെങ്കിൽ ക്യാമറകളുണ്ട്, ഇപ്പോൾ ഗോപ്രോ, ഇപ്പോൾ കൂടുതലും ഡി ജെ ഐയുടെ ഓസ്മോ ആക്ഷൻ ഫോർ എന്ന് പറഞ്ഞ ക്യാമറ ഉണ്ട്. ഇപ്പം ഫൈവ് പ്രോ ഇറങ്ങിയിട്ടുണ്ട്. ഫൈവ് പ്രോയോ അല്ലെങ്കിൽ ഫോറോ ഒക്കെയാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്. അതിനൊക്കെ നല്ല പോലെ സൗണ്ട് കിട്ടും. ഓക്കെ, അപ്പോൾ എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം സൗണ്ടാണ്. രണ്ട്, ക്യാമറ. അറിയാലോ, നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ ഫോൺ ഉപയോഗിക്കുന്നുണ്ട്. വാട്സപ്പ് ഉണ്ടാവാം, ഫോൺ കോൾസ് ഉണ്ടാവാം, അല്ലെങ്കിൽ നേരം പോക്കിന് യൂട്യൂബ് ഉണ്ടാവാം, അല്ലേ? അപ്പോൾ ഇതിനൊക്കെ പുറമെയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചാർജ്, അതായത് ഫോണിൻ്റെ ചാർജ്, അത് വലിയൊരു പ്രശ്നമാണ്. ഇപ്പോൾ നമ്മൾ എവിടെയെങ്കിലും പോകണമെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ആക്കി വെക്കണം, നമുക്ക് വേറെ ഒന്നിനും പറ്റത്തില്ല. ചില സമയത്ത് നമുക്ക് ഫോൺ ഫ്ലൈറ്റ് മോഡിലിട്ടിട്ടൊക്കെ പോകേണ്ടി വരും. ഒരു ഫുൾ ഡേ എവിടെയൊക്കെ പോകും. അപ്പം ഉദാഹരണം, ഞങ്ങൾ മൂന്നാർ പോയ വീഡിയോ ഉണ്ട് ഫോണിൽ. അന്ന് ഫുൾ ഡേ ഞാൻ ഫോൺ ഫ്ലൈറ്റ് മോഡിലായിട്ടിരുന്നത്. ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒന്ന് ഓണാക്കി എന്തെങ്കിലും നോക്കുമെന്നുള്ളത് ഫുൾ ഫ്ലൈറ്റ് മോഡ് തന്നെയായിരുന്നു. ആരും അപ്പോൾ ആ സമയത്ത് ആരെങ്കിലും അർജൻറ്റ് വിളിച്ചാലോ മെസ്സേജ് അയച്ചാലോ കിട്ടത്തില്ല, അങ്ങനത്തെ പ്രശ്നമുണ്ട്. അതേപോലെ നമ്മൾ ഈ ഫോണിപ്പം ഉപയോഗിക്കുന്ന സമയം ഉപയോഗിക്കുന്ന സമയത്ത് ചാർജ് കുറയുന്നൊരു ഇഷ്യൂ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോ ചിലപ്പോൾ എടുക്കാൻ പറ്റിക്കോണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇപ്പോൾ തന്നെ ഞാൻ രണ്ട് ദിവസം രണ്ട് തവണ എൻ്റെ ഫോൺ ചാർജ് ചെയ്യുന്നുണ്ട് ഒരു ദിവസം, ഈ വീഡിയോയും മറ്റെല്ലാം കൂടെ ആയിട്ട്. അതാണ്. പിന്നെ ചില സമയത്ത് നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ഫോർ കെയിലൊക്കെ ആണെങ്കിൽ നല്ലപോലെ സൈസ് എടുക്കും, five G B four G B, ചിലപ്പോൾ അതിലും കൂടുതൽ. അപ്പം സൈസിൻ്റെ അല്ല പ്രശ്നം, മറ്റ് ഫയൽസും ഇതും എല്ലാം കൂടെ വരുമ്പോഴത്തേക്കും അത് ചെറിയൊരു പിടുത്തവും ഒരു വലിയും ഒക്കെ പലപ്പോഴും കണ്ടുവരാറുണ്ട്. അപ്പം അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ക്യാമറ ഉണ്ടെങ്കിൽ നമുക്ക് ആ ടെൻഷനൊന്നുമില്ല. ഇപ്പം ഇഷ്ടംപോലെ നല്ല നല്ല ക്യാമറകളുണ്ട്. പക്ഷേ അതിനെല്ലാത്തിനും ഏറ്റവും കുറഞ്ഞത് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഡി ജെ ഐയുടെ ഓസ്മോ ആക്ഷൻ ഫൈവ്, അതിന് നാൽപ്പത്തയ്യായിരം രൂപയാണ് വില വരുന്നത്. പിന്നെ ഒരു ക്യാമറയുണ്ട്, അത് ഡി ജെ അല്ല ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റിയുടെ എക്സ് ഫോർ എന്നൊരു ക്യാമറ ഉണ്ട്. അതിൻ്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രീ സിക്സ്റ്റി ഡിഗ്രിയാണ്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ ചില ഷോർട്സൊക്കെ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ എടുക്കണമെങ്കിൽ എടുക്കാൻ പറ്റും. അതേപോലെ എന്തുവാ അണ്ടർ വാട്ടർ, അങ്ങനെ അണ്ടർ വാട്ടർ ഈ പറഞ്ഞ പോലെ ഓസ്മോ ആക്ഷനും ഉണ്ട്. ഇതൊക്കെ പക്ഷേ ഇതിനൊക്കെ നല്ല എമോ പൈസ വേണം, പാപ്പരാണ് ഇല്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് തൽക്കാലം ഈ കാര്യവും മാറ്റി വയ്ക്കാം. ഫോണിൽ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി ഗുണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ ലൈഫിലൊരു നല്ല മൊമെൻ്റ് ഉണ്ട്, അത് നമുക്ക് യൂട്യൂബിൽ എപ്പോൾ വേണമെങ്കിലും എടുത്ത് നോക്കാൻ കാണാം, മറ്റുള്ളവരും നമുക്കത് കാണിക്കാൻ പറ്റും. ഓക്കെ, അതേപോലെ തന്നെ ഇപ്പോൾ ഒരു സങ്കടമുണ്ട്, അതും ഞാനിവിടെ എല്ലാം വന്ന് പറയാറുണ്ട്, കാണിക്കാൻ പറ്റുന്നതൊക്കെ കാണിക്കാറുണ്ടല്ലേ. അപ്പോൾ അതിപ്പോൾ നമ്മുടെ ഒരു എൻറ്റയർ ലൈഫ് കിടക്കുവാണ് ഇവിടെ, ഒരു ഓർമ്മയായിട്ട് ഇങ്ങനെ കിടക്കുവാണ്. അപ്പം മറ്റുള്ളവർ കാണുമോ കാണില്ലേ, നമുക്ക് കാണാൻ പറ്റും, എപ്പോഴും എടുത്ത് നോക്കാൻ പറ്റും. അപ്പം ഇനി നമുക്ക് മനുഷ്യൻ്റെ ഇടയിൽ ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ, ആര് എപ്പോൾ എന്ത് ഏത് എങ്ങനെ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ. സപ്പോസ് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാലും jaibin എന്ന വ്യക്തിയുടെ ഓർമ്മ, അല്ലെ jaibin എന്ന വ്യക്തി എന്താണെന്നുള്ളത് jaibins light എന്ന ചാനൽ എടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും വിസിബിളാണ്. നമ്മൾ ചോദിക്കില്ലേ, നമ്മൾ ഇത്ര നാൾ ഈ ഭൂമി ജീവിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തോ? ആ ചെയ്തു, ഇത് കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ അത് ഒരു കാര്യം, ഗുണ ഗുണമായിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതൊരു കാര്യം.
പിന്നെ എന്താ പറയുക, ഭയങ്കര രസമാണ്. നമുക്ക് ആദ്യമൊക്കെ ബുദ്ധിമുട്ടായിട്ടൊക്കെ ഫീൽ ചെയ്യുമായിരിക്കും, ഓഹ് ഈ വീഡിയോ എടുക്കണം, പിന്നെ രാത്രി ഇരുന്ന് കുത്തിയിരുന്ന് എഡിറ്റ് ചെയ്യണം, ബുദ്ധിമുട്ട്. പക്ഷേ നമ്മളത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എഡിറ്റ് ചെയ്യാൻ വീഡിയോ ഇല്ലെങ്കിൽ നമുക്കൊരു വിഷമമായിരിക്കും. ഷോ എഡിറ്റ് ചെയ്യാൻ വീഡിയോ ഇല്ല, ഓ ഒരു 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 ഇത് ഇത് ഒരു ബുദ്ധിമുട്ട്. മനസ്സിലായോ? അപ്പം അതാണ്. പിന്നെ യപ്പ്, അപ്പോൾ അതാണ് വേറൊരു കാര്യം. ആദ്യം ഞാൻ പറഞ്ഞില്ലേ, അത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടൊക്കെ ഫീൽ ചെയ്യും കേട്ടോ. പക്ഷേ എഡിറ്റ് ചെയ്യാൻ വീഡിയോ ഉണ്ടെങ്കിൽ നമ്മൾ വൻ സെറ്റായിരിക്കും. പിന്നെ ഇപ്പോൾ ലാസ്റ്റ് ചെയ്ത വീഡിയോ, ലാസ്റ്റ് ചെയ്ത വീഡിയോ വീഡിയോ ഇടാനല്ല, അതിന് മുമ്പത്തെ വീഡിയോ ഫോർട്ട് കൊച്ചി പോയിട്ട് ചെയ്ത വീഡിയോ, അതിൽ സത്യം പറഞ്ഞാൽ പല കാര്യങ്ങളും നിങ്ങളെപ്പോലെ തന്നെ ക്യാമറ കണ്ണിലൂടെയാണ് ഞാനും കണ്ടത്. ഞാനത് ആ വീഡിയോയിൽ വോയിസ് ഓവർ കൊടുത്തപ്പോൾ തമാശ രീതിക്കായാലും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ആ ജങ്കാർ പോയിട്ടിങ്ങനെ കൂട്ടിമുട്ടുന്ന വീഡിയോ, ഇങ്ങനെ കൂട്ടിങ്ങനെ മുട്ടുന്ന മുട്ടില്ലേ അത്, അതേപോലെ മറ്റേ ചീനവലയില്ലേ, ചൈനവല ചീനവല അത്, അതേപോലെ ആ സൂര്യൻ മറ്റേ ആ മേഘങ്ങൾക്കിടയിൽ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇറങ്ങിപ്പോകുന്ന സീനൊക്കെ ഇല്ലേ, അതൊക്കെ കൂടുതൽ നന്നായി ഞാൻ കണ്ടത് ഈ ക്യാമറ കണ്ണിലൂടെ അത് സൂം ചെയ്ത് കണ്ടപ്പോഴാണ്. മനസ്സിലായോ? അപ്പം പല കാര്യങ്ങളും നിങ്ങൾക്കൊപ്പം ക്യാമറയുടെ കണ്ണിലൂടെ തന്നെയാണ് ഞാനും കാണുന്നത്. അത് മറ്റൊരു ഗുണമാണ്. അത് നമുക്കൊരു സന്തോഷമല്ലേ. ഇപ്പം നമുക്ക് ദൂരക്കാഴ്ചകളില്ല, പക്ഷെ സൂം ചെയ്ത് കാണുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. ആ ബോട്ടുകൾ പോകുന്നില്ലേ, ഒരു ഒരു ക്രൂസ് ബോട്ട് പോകുന്നതും മീൻ പിടിക്കുന്ന ബോട്ട് പോകുന്നതും അങ്ങനെയുള്ള കുറച്ച് നാളെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കോസ്റ്റ് ഗാർഡിൻ്റെ ബോട്ട് പോകുന്നത് അതൊക്കെ. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ നിങ്ങൾക്കൊപ്പം തന്നെയാണ് ഞാനും കാണുന്നത്. അപ്പോൾ അതെനിക്കൊരു സന്തോഷമാണ്. ഏത് മനസ്സിലായോ? അതാണ്. അപ്പോൾ നമ്മുടെ സന്തോഷവും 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 അപ്പം നമ്മുടെ സന്തോഷവും അപ്പം നമ്മുടെ സന്തോഷവും സങ്കടവും പിന്നെ എല്ലാം ഇടകലർന്ന് നിൽക്കുകയാണ് നമ്മുടെ ഈ life lifestyle video life എന്ന് പറയുന്നത്. എല്ലാം ഉണ്ടാവും അതിനകത്ത്. അപ്പം പിന്നെ നമ്മൾ മറ്റൊരു കണ്ടൻറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ആ കണ്ടൻറ്റ് ചെയ്യാൻ വേണ്ടി നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും. ഇപ്പോൾ ഞാൻ ഇപ്പോൾ കോളേജിൽ പോകുന്ന ആളാണ്, പഠിക്കുന്ന പഠിക്കുന്ന ഒരാളാണ്. ഏ ഒരുപക്ഷെ ഞാൻ ജോലി കയറി കഴിഞ്ഞാൽ എനിക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ ഡെയിലി വ്ളോഗറാണല്ലോ, ലൈഫ് സ്റ്റൈൽ വ്ളോഗറാണ്, നമുക്ക് എല്ലാം കണ്ടൻറ്റാണ്, ഓപ്പണായിട്ട് നടക്കുകയാണ്. നമുക്ക് കണ്ടൻ്റ് ആക്കാൻ പറ്റുന്നതൊക്കെ കണ്ടൻ്റ് ആക്കാൻ പറ്റും. എല്ലാം ചപ്പ് ചവറും വലിച്ചിടണമെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ കണ്ടൻ്റ് ആക്കാൻ പറ്റുന്ന അത്യാവശ്യം കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടൻ്റ് ആക്കാൻ പറ്റും. മറ്റുള്ളവർ കണ്ടാൽ സന്തോഷിക്കും, അല്ലെങ്കിൽ അവർക്കൊരു ഹാപ്പി ആവും എന്നുള്ളതൊക്കെ നമുക്ക് എടുത്ത് കണ്ടൻ്റ് ആക്കാൻ പറ്റും. അത് വേറൊരു ഗുണം. മനസ്സിലായോ? ഓപ്പണാണ്. രാവിലെ എഴുന്നേൽക്കുന്ന മുതൽ രാത്രി കിടക്കുന്നത് വരെയും ഓപ്പണാണ്.
ഇതാണ് വേറൊരു ഗുണം. ഇത്രയും ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ ഉണ്ട് യൂട്യൂബ് ലൈഫിൽ. അതിൽ ഞാൻ പറഞ്ഞില്ലേ, ക്യാമറയുടെ കേസ് നമുക്ക് വേണമെങ്കിൽ കുറച്ച് പൈസയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഒരു ക്യാമറ മേടിച്ച് കഴിഞ്ഞാൽ ആ പ്രശ്നം സോൾവ് ആയി. പിന്നെ വേറെ പ്രത്യേകിച്ച് കോട്ടങ്ങളൊന്നും പറയാനില്ല. അപ്പോൾ അതാണ്. അപ്പം വേറെ ഏതെങ്കിലും ലൈഫ് സ്റ്റൈൽ വ്ളോഗേഴ്സ് ഇതുപോലെ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ എൻ്റെ ഒരു കാര്യം പറഞ്ഞതാണ്. അപ്പോൾ നമുക്ക് ശരി, നാളെ കാണാം. Okay, bye.